Mivi speek വീഡിയോയുടെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്ന് ഏപ്രിൽ പത്തൊമ്പത് ശനി. ഇന്നും തുടർന്നുള്ള ദിവസങ്ങളിലും അറിഞ്ഞിരിക്കേണ്ട വളരെ പ്രധാനപ്പെട്ട ഇൻഫർമേഷനാണ് വീഡിയോ വഴി ഷെയർ ചെയ്യുന്നത്. ചാനൽ ആദ്യമായി കാണുന്നവരാണെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്കും കൂടി ചെയ്ത് സപ്പോർട്ട് തരിക. ആദ്യത്തെ അറിയിപ്പ്, വീടുകളിൽ പാചകവാതക സിലിണ്ടറുകൾ ഉപയോഗിക്കുന്നവരെല്ലാവരും അറിഞ്ഞിരിക്കണം. നിങ്ങളുടെ പാചകവാതക സിലിണ്ടർ ആരുടെ കയ്യിലാണോ ആ വ്യക്തി തീർച്ചയായിട്ടും ഇലക്ട്രോണിക് കെ വൈ സി ചെയ്തിരിക്കണം. ഇത് ഒറ്റ തവണ ചെയ്താൽ മതി. ഏജൻസിയിൽ നേരിട്ടെത്തി സൗജന്യമായി ചെയ്യുന്നതിനുള്ള സംവിധാനം ഏർപ്പെടുത്തിയിട്ടുണ്ട്. ആധാർ, ആധാറുമായി ലിങ്ക് ചെയ്തിട്ടുള്ള ആക്റ്റീവായ mobile number, gas connection book എന്നിവയാണ് വേണ്ടത്. ഗ്യാസ് കെ വൈ സി ഇനിയും ചെയ്യാത്തവർ അത് ചെയ്യുവാൻ വേണ്ടി ശ്രമിക്കുക. ഈ അവസാന തീയതി പ്രഖ്യാപിച്ചിട്ടില്ലെങ്കിലും ഈ അടുത്ത് തന്നെ പ്രഖ്യാപിച്ചേക്കാം. അവസാന തീയതിയൊക്കെ പ്രഖ്യാപിച്ചിട്ടും gas E K Y C mustering ചെയ്തില്ലെങ്കിൽ തുടർന്ന് അങ്ങോട്ടുള്ള ദിവസങ്ങളിൽ ഗ്യാസ് സിലിണ്ടർ ബുക്ക് ചെയ്യുന്നതിനൊക്കെയുള്ള തടസ്സങ്ങൾ ഉണ്ടാകും എന്നുള്ള വാർത്തകളൊക്കെ പുറത്തു വരുന്നുണ്ട്. അതിനാൽ ഇക്കാര്യം എല്ലാവരും തന്നെ പ്രത്യേകം ശ്രദ്ധിക്കുക. അടുത്ത അറിയിപ്പ്, പ്രധാനമന്ത്രി ആവാസ് യോജന ഗ്രാമീണ പദ്ധതി പ്രകാരം നിലവിൽ നമ്മുടെ സംസ്ഥാനത്ത് ഭവനരഹിതരായിട്ടുള്ളവർക്ക് പാർപ്പിടം നൽകുന്നതിന് വേണ്ടി വിവിധ മേഖലകളിൽ അപേക്ഷകൾ സ്വീകരിച്ചു തുടങ്ങിയിട്ടുണ്ട്. അതായത് ഈ വർഷം ഒരു ലക്ഷത്തിന് മുകളിൽ പാർപ്പിടങ്ങൾക്ക് അനുമതി ഉണ്ടായിരുന്നു. ഇത് നമ്മുടെ സംസ്ഥാനത്ത് ലൈഫ് പദ്ധതിയൊക്കെയായിട്ട് സഹകരിച്ചുകൊണ്ടാണ് നാല് ലക്ഷം രൂപ വരെ ലഭിക്കുന്ന രീതിയിൽ പ്രധാനമന്ത്രി ആവാസ് യോജന ഗ്രാമീൺ പദ്ധതി നടപ്പിലാക്കുന്നത്. വിവിധ മേഖലകളിൽ ഇതിനുള്ള അപേക്ഷാ ഫോമുകളും ലഭ്യമാണ്. ലൈഫ് പദ്ധതി പ്രകാരം ലൈഫ് മിഷൻ ലിസ്റ്റിൽ ഉൾപ്പെട്ടവർക്കും ആവാസ് യോജന സ്കീമിലേക്ക് അപേക്ഷിക്കാൻ സാധിക്കും. എന്നാൽ പ്രത്യേകം ശ്രദ്ധിക്കേണ്ടത് എല്ലാ മേഖലകളിലേക്കും അപേക്ഷകളില്ല. തിരഞ്ഞെടുക്കുന്ന പഞ്ചായത്തുകൾ അല്ലെങ്കിൽ മുനിസിപ്പാലിറ്റികൾ എന്നിവ കേന്ദ്രീകരിച്ചാണ് അപേക്ഷകൾ സ്വീകരിക്കുന്നത്. അടുത്ത അറിയിപ്പ്, നമ്മുടെ സംസ്ഥാനത്ത് മഹാത്മാഗാന്ധി ദേശീയ ഗ്രാമീണ തൊഴിലുറപ്പ് പദ്ധതിയിൽ പേര് രജിസ്റ്റർ ചെയ്ത് കാർഡുകൾ എടുക്കാൻ താൽപ്പര്യമുള്ളവർക്ക് നിങ്ങളുടെ തദ്ദേശ സ്വയംഭരണ സ്ഥാപനങ്ങൾ വഴി അപേക്ഷകൾ പുതുതായി സമർപ്പിക്കാൻ കഴിയും. തൊഴിൽ കാർഡ് എടുക്കാൻ ആഗ്രഹിക്കുന്ന എല്ലാ വ്യക്തികൾക്കും തൊഴിൽ കാർഡ് നൽകണം എന്നുള്ള ചട്ടമുണ്ട്. അതുകൊണ്ട് തന്നെ അർഹതയുള്ള എല്ലാവർക്കും കൃത്യമായിട്ടുള്ള പ്രവർത്തികളിൽ ഏർപ്പെടുന്നതിനും അതോടൊപ്പം പുതുക്കിയ വേതന നിരക്കനുസരിച്ച് നൂറ്റി അറുപത്തൊമ്പത് രൂപ ലഭിക്കുകയും ചെയ്യും. ഇനി വളരെ വൈകാതെ തന്നെ തൊഴിലുറപ്പ് തൊഴിലാളികൾക്കായി സംസ്ഥാനത്ത് ക്ഷേമനിധി ബോർഡുകൾ കൂടി പ്രവർത്തനം ആരംഭിക്കുമ്പോൾ മാസം തോറും പെൻഷൻ ആനുകൂല്യങ്ങളും അതോടൊപ്പം ആരോഗ്യ ഇൻഷുറൻസ്, അപകട ഇൻഷുറൻസ് എന്നിങ്ങനെ എന്നിങ്ങനെ വിവിധ സ്കീമുകൾ വഴിയുള്ള ആനുകൂല്യങ്ങളും ഇത്തരം തൊഴിലുറപ്പ് തൊഴിലാളികൾക്ക് ലഭിക്കുന്നതായിരിക്കും. അടുത്ത അറിയിപ്പ്, രണ്ടായിരം രൂപയിൽ കൂടുതലുള്ള യൂണിഫൈഡ് പേയ്മെന്റ് ഇന്റർഫേസ് ഇടപാടുകൾക്ക് ഗുഡ്സ് ആൻഡ് സർവീസ് ടാക്സ് ചുമത്താൻ പദ്ധതിയിടുന്നു എന്ന തരത്തിലുള്ള തരത്തിലുള്ള കിംവദന്തികൾ ധനകാര്യ മന്ത്രാലയം പൂർണ്ണമായി നിഷേധിച്ചു. ഫ്രഷ് ഇൻഫർമേഷൻ വെള്ളിയാഴ്ച പുറത്തിറക്കിയ ഔദ്യോഗിക ബ്യൂറോ വെള്ളിയാഴ്ച പുറത്തിറക്കിയ ഔദ്യോഗിക പ്രസ്താവനയിൽ ഇത്തരം വാദങ്ങളെ തെറ്റായും തെറ്റിദ്ധരിപ്പിക്കുന്നത് തെറ്റിദ്ധരിപ്പിക്കുന്നതും അടിസ്ഥാനരഹിതമാണെന്ന് സർക്കാർ വ്യക്തമാക്കി. രണ്ടായിരം രൂപയിൽ കൂടുതലുള്ള ജി പി ഐ ഇടപാടുകൾക്ക് ജി എസ് ടി ചുമത്താൻ സർക്കാർ ആലോചിക്കുന്നു എന്ന തരത്തിലുള്ള പ്രചാരണം പൂർണ്ണമായും തെറ്റാണ്. ഇത് ഉപഭോക്താക്കളെ തെറ്റിദ്ധരിപ്പിക്കുന്നതും അടിസ്ഥാനരഹിതമാണ്. നിലവിൽ ഇങ്ങനെയുള്ള ഒരു നിർദ്ദേശം സർക്കാരിന്റെ പരിഗണനയിൽ ഇല്ല എന്നുള്ളതും പ്രസ്താവനയിൽ പറയുന്നു.
ഇത്.
ഉപഭോക്താക്കൾക്കും വ്യാപാരികൾക്കും ഒരുപോലെ ആശ്വാസം നൽകുന്ന ഒന്നാണ്. വളരെ പ്രധാനപ്പെട്ട ഈ വാർത്താ അപ്ഡേറ്റുകൾ മറ്റുള്ളവർക്ക് കൂടി ഷെയർ ചെയ്യുക.